മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരനെ കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരിച്ചു. K P C C secretary advocate A Trivikraman Thampi അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരന്റെ അനുസ്മരണം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. K P C C secretary advocate A Trivikraman Thampi അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം കൊണ്ടുവന്നതാണ് കായംകുളത്ത് എൻ ടി പി സി. അദ്ദേഹം മാളയിലേക്ക് കൊണ്ടുപോകാനല്ല ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ട് അദ്ദേഹം മാളയെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരത്തെ എയർപോർട്ട്, ടൈറ്റാനിയം, ഇതുപോലുള്ള എല്ലാ സ്ഥാപനങ്ങളും കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിലായിട്ട് കേരളത്തിന്റെ മൊത്തത്തിലുള്ള വികസനമാണ് അദ്ദേഹം കണ്ടിരുന്നത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹത്തിന് മതിയായ ഒരു സ്മാരകം ഇന്ന് കേരളത്തിൽ ഇല്ലെന്നുള്ളത് ഒരു സത്യമാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിന് നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്നപ്പോൾ തന്നെ ഒരു ഡിമാൻഡ് നമ്മൾ വെച്ചിരുന്നായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് നൽകണമെന്നുള്ളത്. പക്ഷേ അന്നത് ചെയ്യാൻ കഴിഞ്ഞില്ല. അന്ന് വേറൊരു പേരാണ് ഉയർന്നു വന്നത്. അവിടുത്തെ ശങ്കരാചാര്യരുടെ പേരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർദ്ദേശം വന്നെന്ന് പറഞ്ഞുകൊണ്ട് അത് തടഞ്ഞു വെച്ചു നമ്മുടെ ഗവൺമെൻറ്. അത് ഒട്ടും ശരിയല്ല. ശങ്കരാചാര്യയുള്ളപ്പം അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് എയർപോർട്ടും ഇല്ല, പ്ലെയിനും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അത് അതൊരു വലിയ കഷ്ടമായി പോയി. പക്ഷേ കെ പി സി സി ഇപ്പം അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരക മന്ദിരം തിരുവനന്തപുരത്ത് പണിയാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. കെ കരുണാകരന്റെ സ്മാരകം എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ മനസ്സിലാണ്. അത് ആർക്കും തകർക്കാൻ കഴിയില്ല, അതാർക്കും മാറ്റാൻ കഴിയില്ല.
സമ്മേളനത്തിൽ south block Congress committee president Chirappurath Murali അധ്യക്ഷനായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ശ്രീമതി ഇന്ദിരാഗാന്ധിയും അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വടവൃക്ഷങ്ങളായ നേതാക്കളും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് ഈ ലോകത്തിലാദ്യമായി, ഇന്ത്യയിലാദ്യമായി ജനാധിപത്യത്തിന് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ട് ഇന്ദിരാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും പരാജയപ്പെടുത്തിയ
K P C C secretary N Ravi, D C C നേതാക്കളായ P S Baburaj, K Pushpadas, Vijayamohan, U D F convener A M Kabeer, Thandalath Murali, Dalit Congress ജില്ലാ പ്രസിഡന്റ് മിഥു രാഘവൻ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് president Radhamani Rajan, Biju Nasarulla, A Kabeer, I N T U C president Santhosh Kumar, വയലിൽ സന്തോഷ്, തോമസ് മാത്യു, എ റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.